എത്രീ കാറ്റഗറിയിൽപ്പെടുത്തി അതി ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം ആ ദുരന്തമുണ്ടായി കുറച്ചു ദിവസം കഴിഞ്ഞ് വന്ന പ്രധാനമന്ത്രി ഞങ്ങൾ പന്ത്രണ്ട് പേർ പങ്കെടുത്ത യോഗത്തിൽ എതിർക്കാതെ മുഖ്യമന്ത്രി മുന്നോട്ട് വെച്ച മെമ്മോറണ്ടത്തെ സ്വീകരിച്ചുകൊണ്ട് വൈകാരികമായി സംസാരിച്ചിരുന്നു നാല് മാസം കഴിഞ്ഞു കാർ ഇറങ്ങി തീരും മറ്റ് സംസ്ഥാനങ്ങൾക്ക് അതിനുശേഷം കൊടുത്തു കൊടുക്കുന്നതിന് ആലോചനല്ല അവിടെ ഈ മനുഷ്യരാണ് കൊടുക്കണം തെലങ്കാനക്ക് കൊടുത്തു ആന്ധ്രാപ്രദേശിന് കൊടുത്തു ത്രിപുരക്ക് കൊടുത്തു ആസാമിന് കൊടുത്തു മറ്റു പല സംസ്ഥാനങ്ങൾക്കും കൊടുത്തു അതിനുശേഷം കൊടുത്തു തന്നില്ല എന്താണ് എൽ ത്രീ അതിതീവ്ര ദുരന്തം എൽ സീറോ ദുരന്തം അത് അത്ര പ്രധാനപ്പെട്ട ദുരന്തം എൽ വൺ ദുരന്തം ഒരു ജില്ലക്ക് തന്നെ ഒരു ജില്ല ഭരണകൂടത്തിന് തന്നെ പരിഹരിക്കാവുന്ന ദുരന്തം എൽ ടു ദുരന്തം ഒരു സംസ്ഥാനത്തിന് തന്നെ പരിഹരിക്കാവുന്ന ദുരന്തം ദുരന്തം ഒരു സംസ്ഥാനത്തെ മാത്രം പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു ദുരന്തമല്ല അതുകൊണ്ടാണ് അത് എൽ ത്രീപ്പെടുത്തണമെന്ന് പറഞ്ഞത് എൽ ത്രീ അതിന്റെ പ്രത്യേകത അന്താരാഷ്ട്ര തലത്തിൽ സഹായം വാങ്ങാം കേന്ദ്ര സർക്കാരിന്റെ കൂടുതൽ ഫണ്ട് ലഭിക്കും വായ്പകൾ ഉൾപ്പെടെ എഴുതി തള്ളും വായ്പ ഇവിടുന്ന് അജകദേശം ഇതേ സ്വഭാവമുള്ള പ്രദേശങ്ങൾ പ്രദേശങ്ങളടങ്ങിയ മലയോര ജനതയുള്ള കർഷകരുള്ള നാടല്ലേ എത്രയെത്ര കൃഷിക്കാർ വായ്പഴിച്ച് കൃഷി ചെയ്യുന്നു ഒക്കെ തകർന്നില്ലേ പത്തു നാന്നൂറോളം പേർ ഇല്ലാതായി എന്നുള്ള ദുഃഖം മാത്രമാണോ കൂൾ കെട്ടിടങ്ങളില്ല പാലങ്ങളില്ല റോഡുകളില്ല കൃഷിയിടങ്ങളില്ല ഒരു നാട് തന്നെ രാവിലെ ആയപ്പോൾ ഇല്ലാതായില്ലേ എന്തൊരു രംഗം മറക്കാനാകുമോ നമ്മുടെയൊക്കെ ജീവിതത്തിൽ മറക്കാനാകുന്ന കാര്യമല്ല രാഷ്ട്രീയ പക അതിനോട് ഈ സമീപനം കേരളത്തിലാണ് കേരളം ഭരിക്കുന്നത് ഒരു പദൽ നയം ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷ സർക്കാരാണ് എന്നുള്ളത് കൊണ്ട് അതിനോട് വിട്ടു ഇത് മനുഷ്യത്വപരമാണോ ബിജെപി നേതാവും കേന്ദ്രമന്ത്രിയും ഈ മുരളീധരൻ പറഞ്ഞത് അത് മൂന്ന് വാടികളുടെ പ്രശ്നമല്ലേ എന്തൊരു മനസ്സാണ് ഇവരുടെ മനസ്സ് ഒന്ന് മുസ്ലിം ലീഗിന് സാധിച്ചു ഒന്ന് പ്രതികരിക്കുക വോട്ടേഴ്സിന് രാഷ്ട്രീയമാണ് ഇതെന്തൊരു നിലപാടാണ് അന്തമായി ഇടതുപക്ഷ വിരോധമാണ് കോൺഗ്രസിനും മുസ്ലിം ലീഗിനും ആരുമായും കൂട്ടുപിടിച്ച് ഈ സർക്കാരിനെ തകർക്കുക എന്നുള്ള ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് പിന്നിലുള്ളത് ഇത് നാട് ചർച്ച ചെയ്യേണ്ടേ ഇവിടെ ഏതെങ്കിലും ചാനലിൽ അന്തി ചർച്ച വിഷയമായി വരുന്നുണ്ടോ ഇത് നാട് ചർച്ച ചെയ്യേണ്ട പ്രശ്നമാണ് നാട് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകേണ്ട വിഷയമാണ് എന്തുകൊണ്ട് ഈ വിഷയത്തിൽ കോൺഗ്രസും മുസ്ലിം ലീഗും നിലപാട് സ്വീകരിക്കുന്നില്ല ഗൗരവന് പരിശോധിക്കുന്ന പ്രശ്നമില്ല